ഹായ്, അപ്പോൾ ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്താണെന്ന് നിങ്ങൾക്കെല്ലാം അറിയണ്ടേ? അപ്പം ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ അറിയാൻ എൻ്റെ video ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയുക, എൻ്റെ video ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്നെ കൂട്ടാക്കണേ. അപ്പം ഇന്ന് ഞാൻ നാലമ്പലത്തിൽ പോകുന്ന ഒരു video ആയിരുന്നേ. അപ്പം എനിക്ക് ആകെ ഒരു സങ്കടമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മോളാണേ, മോൾക്ക് സുഖമില്ലാത്തത് കൊണ്ട് മോള് വരുന്നില്ലായിരുന്നു കേട്ടോ. അപ്പം മോളെ കൊണ്ടുപോയി നാത്തൂൻ്റെയൊക്കെ അടുത്താക്കിയിട്ടാണ് പോകുന്നത്. അപ്പം മൂന്ന് മണിയാകുമ്പം നമ്മൾ വണ്ടി കിടക്കുന്നിടത്ത് ചെല്ലണമെന്ന് പറഞ്ഞായിരുന്നു. നമ്മൾ ചെന്നു, പക്ഷെ ആരും വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളായിരുന്നു ഫസ്റ്റ് ചെന്നത്. അപ്പം ഞങ്ങൾ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും വരാൻ തുടങ്ങി കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങളെ കൊണ്ടുവന്ന പ്രസാദ് ചേട്ടൻ. അപ്പം പ്രസാദ് ചേട്ടൻ എല്ലാവരെയും എല്ലാവരും ഉണ്ടോയെന്നൊക്കെ നോക്കിക്കഴിഞ്ഞിട്ട് പിന്നെ ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ട് കർപ്പൂരം ഒഴിഞ്ഞ് തൊഴാൻ തരും. അപ്പം കർപ്പൂരം എല്ലാം തൊഴുതെല്ലാം കഴിഞ്ഞിട്ടാണ് വണ്ടി വിടുന്നത് കേട്ടോ. അപ്പം നമ്മളങ്ങനെ മൂന്നര ആയപ്പോൾ അവിടുന്ന് യാത്ര തിരിക്കും കേട്ടോ. മൂന്നര ആയപ്പോൾ യാത്ര തിരിച്ചു. സത്യം പറഞ്ഞാൽ രാവിലെ എപ്പോൾ അവിടെ ചെന്നെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ സമയമൊന്നും നോക്കില്ല കേട്ടോ. നമ്മൾ ചെന്ന് നാലമ്പലത്തിലും കയറണം. തിരക്ക് കൂടുന്നതിന് മുന്നേ നാലമ്പലത്തിലും കയറി ഇറങ്ങേണ്ടതും കൊണ്ട് നമ്മൾ ആദ്യ രാമപുരം ശ്രീരാമക്ഷേത്രത്തിലാണ് ചെല്ലുന്നത് കേട്ടോ. ശ്രീരാമക്ഷേത്രത്തിൽ ചെന്ന് അവിടെ തൊഴുത് പിന്നാണ് ബാക്കി മൂന്നമ്പലങ്ങളിലും പോയി തൊഴുത് കഴിഞ്ഞിട്ട് തിരിച്ച് വീണ്ടും നമ്മൾ ശ്രീരാമക്ഷേത്രത്തിൽ വരുന്നതോടുകൂടി കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനം പൂർത്തിയാകും കേട്ടോ. അപ്പം കഴിഞ്ഞ വർഷവും ഞങ്ങൾ നാലമ്പലത്തിൽ പോയി, ഈ വർഷവും നാലമ്പലത്തിൽ പോകാനുള്ള ഭാഗ്യം കിട്ടി കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് രാത്രി ആ ഇപ്പം അങ്ങ് ചെന്ന് കേട്ടോ. വെളുപ്പിനെ ഒരു ഏഴ് മണി എട്ട് മണി ഏഴ് മണിയൊക്കെ ആയി കാണും, ആറര ഏഴ് മണിയൊക്കെ ആയെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നമ്മൾ ചെല്ലുമ്പം വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. പിന്നെ അമ്പലത്തിൻ്റെ അകത്ത് ക്യാമറ ഫോട്ടോ ഷൂട്ടിങ്ങും ഒന്നും പറ്റത്തില്ല, അവരുടെ അനുവാദം വേണമായിരുന്നു കേട്ടോ. അന്നേരം വലിയ തിരക്കുകളും കാര്യങ്ങളും ഒന്നും ഇല്ലാഞ്ഞതും കൊണ്ട് അവരോടൊക്കെ അവിടെ ചോദിച്ചിട്ട് നമ്മൾ രണ്ടുമൂന്ന് ഫോട്ടോയും പിന്നെ വീഡിയോസും ഒക്കെ എടുത്ത് കേട്ടോ. ഇവിടെ മാത്രമേ അതിന് അവസരം കിട്ടിയുള്ളൂ, കാരണം നമ്മൾ ചെല്ലുമ്പം വലിയ തിരക്കില്ലാഞ്ഞതും കൊണ്ട്. അടുത്തടുത്തെല്ലാം ചെന്നപ്പോഴത്തേക്ക് നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പം അവിടെ നിന്ന് നമ്മൾ തൊഴുതിറങ്ങി തൊഴുതെല്ലാം ഇറങ്ങിക്കഴിഞ്ഞ് നമ്മൾ തൊഴുതിറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ആൾക്കാർ ഒത്തിരി വരുന്നുണ്ട്, ഒത്തിരി വണ്ടികളും ഒത്തിരി പേരും വരുന്നുണ്ടായിരുന്നു കേട്ടോ. അത് പുറത്ത് വന്ന് എല്ലാവരും വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് കേട്ടോ. കാരണം വണ്ടി വരാനായിട്ട് വണ്ടി കുറച്ച് ദൂരോട്ട് മാറ്റിയാണ് ഇടുന്നത്. അപ്പോൾ വണ്ടി വരാനായിട്ട് ഇച്ചിരി താമസമുണ്ട്. അപ്പോൾ വണ്ടി വന്നു കഴിഞ്ഞ് നമ്മൾ അതേ കയറി. എല്ലാ അമ്പലങ്ങളിലും ചെല്ലുമ്പം പത്തോ പതിനഞ്ച് മിനിറ്റത്തെ യാത്രയുള്ളൂ ഈ മൂന്നമ്പലം നാലമ്പലങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാമത്തെ പോകുന്നത് ഈ ശ്രീലക്ഷ്മണ സ്വാമി ക്ഷേത്രത്തിലാണ് കേട്ടോ. അപ്പം അവിടേക്ക് നമ്മൾ കയറി പോവുകയാണ്. ഞങ്ങൾ ഭാഗ്യത്തിന് ചെല്ലുമ്പോൾ ഏതായാലും രാവിലെ ആയതുകൊണ്ട് ഈ നാലമ്പലത്തിൽ നാലാമത്തെ ക്ഷേത്രത്തിൽ മാത്രം ഇച്ചിരി തിരക്കുണ്ടായിരുന്നു. ബാക്കി എല്ലായിടവും നല്ലതായിട്ട് തൊഴുത് നമ്മൾ പെട്ടെന്ന് തൊഴുതിറങ്ങാൻ പറ്റി കേട്ടോ. അതുകൊണ്ട് നമ്മൾ തിരിച്ച് ഒരു രണ്ടര ആയപ്പോൾ ഇങ്ങ് വരികയും ചെയ്തു വീട്ടിൽ. അപ്പം ഇങ്ങനെ സ്റ്റെപ്പ് കുറേ ഉണ്ട് ആ അമ്പലത്തിലോട്ട് കയറിപ്പോകാനായിട്ട് കേട്ടോ. അമ്പലത്തിൽ കയറിപ്പോയി അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വഴിപാടുകളും എല്ലാം കഴിച്ചു. നമ്മുടെ ആവശ്യത്തിനുള്ള വഴിപാടുകളെല്ലാം കഴിച്ചത് കൊണ്ട് അവിടെ മീനൂട്ടുണ്ടായിരുന്നു കേട്ടോ. മീനൂട്ടും എല്ലാം നടത്തി. അത് കഴിഞ്ഞ് ഒരു ദേവീക്ഷേത്രമാണ്. ദേവീക്ഷേത്രത്തിലും തൊഴുത് അവിടെ പായസം ഉണ്ടായിരുന്നു, അതെല്ലാം കുടിച്ചിട്ട് പിന്നെ ശ്രീ വിഘ്നേശ്വര സ്വാമി ക്ഷേത്രത്തിലും വന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് പിന്നെ വരുന്നത് ശ്രീരാമ സ്വാമി ക്ഷേത്രത്തിൽ മൂ നാലമ്പലവും ദർശനം കഴിഞ്ഞ് പിന്നെ നമ്മൾ ശ്രീരാമ സ്വാമി ക്ഷേത്രത്തിൽ വീണ്ടും വന്ന് അവിടെ വന്ന് ഭഗവാനെ കണ്ട് പറയണം, എല്ലാവരെയും കണ്ട് ഞാൻ തിരിച്ചിവിടെ തന്നെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവിടെ കഞ്ഞിയും പയറും അച്ചാറും കിട്ടും. അതെല്ലാം നമ്മൾ കഴിച്ചിട്ട് നമ്മൾ സന്തോഷത്തോടെ തിരിച്ച് വണ്ടിയിൽ കയറി അവിടുന്ന് പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് സന്തോഷത്തോടെ തിരിച്ചു പോരുക കേട്ടോ. നമ്മുടെ ഈ ഒരു ഒത്തൊരുമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇതാ, എല്ലാവരും നല്ല സന്തോഷമായിരിക്കും കേട്ടോ ഇങ്ങനെ പോകുന്ന. പരസ്പരം ഡാൻസും പാട്ടും എന്താണേലും നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒത്തിരി വീഡിയോസുകൾ നമ്മൾ എടുക്കാനുണ്ട്. കാരണം അവിടെ നമുക്ക് അനുവദിക്കത്തില്ല, അതിൻ്റെ അകത്തുനിന്ന് കുറേ വീഡിയോസൊന്നും എടുക്കാനുള്ളത് അനുവദിക്കത്തില്ല. അപ്പോൾ എന്നെ എനിക്ക് എടുക്കാൻ പറ്റിയതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്.